പനമ്പള്ളി നഗറിൽ നടന്ന ഇൻസിഡൻറ്റ് ഒരുപാട് ഞാൻ ആലോചിച്ചു. എങ്ങനെ ഒരു അമ്മയ്ക്ക് 9 months pregnant ആയിരിക്കുന്ന അറിഞ്ഞൂടെ?
കൊച്ചിയിൽ ജനിച്ചയുടനെ അമ്മ കുഞ്ഞിനെ നിലത്തെറിഞ്ഞു കൊന്നതും ഹോസ്റ്റൽ മുറിയിൽ പെൺകുട്ടി പ്രസവിച്ചതും ഞെട്ടലുണ്ടാക്കിയെന്ന് നടി രഞ്ജിനി. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ച രഞ്ജിനി, ആഗ്രഹിക്കാത്ത ഗർഭധാരണം പലപ്പോഴും നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും സർക്കാർ തലത്തിൽ പ്രതിരോധ മാർഗങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഫേസ്ബുക്ക് വീഡിയോയിലൂടെ ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് ദയവായി mall, metro station, railway station ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിൽ ഗർഭനിരോധന മാർഗങ്ങൾ സൗജന്യമായി കൊടുക്കാൻ വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിക്കണമെന്നും രഞ്ജിനി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് താൻ ഗർഭിണിയാണെന്ന് അറിയാതിരിക്കാനാവുകയെന്ന് സംശയം പ്രകടിപ്പിച്ച രഞ്ജിനി, ഒരുപക്ഷേ പേരന്റിംഗ് പ്രശ്നമാകാം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നും പറയുന്നു.
ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് കേരളത്തിൽ ഒരുപാട് ഈ കുട്ടികളുടെ ഇഷ്യൂ, ഈ അൺവാണ്ടഡ് പ്രഗ്നൻസി, പനമ്പള്ളി നഗറിൽ തന്നെ ഒരു എന്താ പറയുക, ഷോക്കിംഗ് ന്യൂസായിട്ട് കുട്ടിയെ, ബേബീനെ, ന്യൂ ബോണിന് റോട്ടിൽ എറിഞ്ഞ സംഭവമുണ്ട്. അതില്ലാണ്ട് ഇന്ന് ഹോസ്റ്റലിൽ അൺവാണ്ടഡ് പ്രഗ്നൻസി അഗെയിൻ. ആ റൂംമേറ്റ്സൊക്കെ അറിഞ്ഞൂടാ ഇവർ പ്രഗ്നൻ്റ് ആണ് വിഷയം. പിന്നെ അതില്ലാണ്ട് ഇന്ന് പ്രസവിച്ചു. ഈ രണ്ട് ഇൻസിഡൻസ് ഇപ്പോൾ നമുക്ക് അറിയുന്ന ഇൻസിഡൻസ് ആണ്. ഇങ്ങനെ ഇതുപോലെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടാവും. ആൻഡ് not only that, ഇത് പുറത്ത് വരാൻ സാധ്യതയുണ്ട് ഇനി കൂടുതലായിട്ട്. ഓൾറെഡി ഉണ്ടായിരിക്കും, അത് ഹൈഡ് ചെയ്ത് കാണും. പക്ഷേ ഈ രണ്ട് ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് ഇനി there is a flood gate of ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ നമ്മളുടെ ഗവൺമെൻറ്റും CM എടുത്തും പിന്നെ ഒബ്വിയസ്ലി നമ്മളുടെ ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാം, അവർക്കും ഞാനൊരു appeal, my humble appeal and request, നമുക്ക് ഇത് എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഇത് എടുക്കണം. ഇത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഈ അൺവാണ്ടഡ് പ്രഗ്നൻസീസ് ഇപ്പോൾ സമയത്തിൽ അത് അങ്ങനെ പറയാനേ പറ്റില്ല. Because ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്, ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഓൾ അറ്റ് ഫിംഗർ ടിപ്സ് ആണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ ഗവൺമെൻറ്, എസ്പെഷ്യലി ഹെൽത്ത് മിനിസ്ട്രി, അവർക്ക് ഒരു ഇത് ചെയ്യാൻ പറ്റും. എല്ലാം മോൾസിലെയും എല്ലാം public places, especially malls, metro stations, railway stations, ഇങ്ങനത്തെ ഇവിടുത്തെ ഇടങ്ങളിൽ നമുക്കൊരു vending machine or kiosk free ആയിട്ട് കോൺട്രസെപ്റ്റീവ് മെഷേഴ്സ് കൊടുക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കണം. അതാണ് എൻ്റെ മെയിൻ അപ്പീലാണ്. കാരണം ഒരിക്കലും ഇങ്ങനത്തെ സംഭവങ്ങൾ നടക്കരുത്. അത് സഹിക്കാനേ പറ്റുന്നില്ല. ആൻഡ് നമ്മളുടെ government should take serious control over it. കാരണം ഒരു പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ, എസ്പെഷ്യലി ഈ പനമ്പള്ളി നഗറിൽ നടന്ന ഇൻസിഡൻറ്റ്, എനിക്കത് ഒരുപാട് ഞാൻ ആലോചിച്ചു. എങ്ങനെ ഒരു അമ്മയ്ക്ക് 10 മാസം ഓ 9 മന്ത്സ് ഒരു കൊച്ച്, ഒരു ലേഡി, ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അറിഞ്ഞൂടെ? അപ്പോൾ something wrong with the parental അല്ലേ അവിടെ? So parental issues is, I think, നമ്മൾ കേരള മലയാളീസിനെ അടുത്ത് ഇപ്പോൾ കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ എന്താവുന്നു എനിക്ക് അത് മനസ്സിലാവുന്നില്ല. സോ അത് കാരണം കൊണ്ട് ഒരു 10, 9 മന്ത്സ്, 10 മന്ത്സ് അവർക്ക് കുട്ടിയുടെ, എന്താ പറയുക, ഒരു what call body anatomy അവർക്ക് അറിഞ്ഞൂടെ? ഒരു അമ്മയ്ക്ക് എങ്ങനെ അറിയാതെ ഇരിക്കും കുട്ടി പ്രഗ്നൻറ്റിന്? അത് എനിക്ക് I couldn't digest it. അത് ഒന്ന്. ആൻഡ് അതേപോലെ ഇപ്പോൾ റൂംമേറ്റ്സും പറയുന്ന അവർക്കും അറിഞ്ഞുകൂടാണ്. ആൻഡ് ഒബ്വിയസ്ലി ആ ഇന്നത്തെ ഇൻസിഡൻറ്റ് അവർ എന്താ പറയുക, അവർ വീട്ടിലേക്ക് പോവുമല്ലേ, അപ്പോൾ വീട്ടിലേക്ക് അവർക്കും അറിഞ്ഞൂടെ? അപ്പോൾ സംതിങ് is wrong somewhere. അപ്പോൾ ഇത് ബാഡ് പാരൻറ്റിങ് ആണ് ഞാനിത് പറയാനുള്ളത്. Because എല്ലാ മദേഴ്സിനും അറിയണം, they should know അവരുടെ ചൈൽഡ് എന്തൊക്കെ ചെയ്യുന്നു, അവർ അത് അറിഞ്ഞിരിക്കണം, എസ്പെഷ്യലി ലേഡീസാണ്.